ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? പിന്നെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ സാധാരണ എന്ത് ചെയ്യണം, ഉച്ചയ്ക്ക് ഫുഡിന് പോയല്ലേ, അതന്നെ അതിൻ്റെ ഒരു വ്ളോഗാണ്. അപ്പോൾ എൻ്റെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഒന്ന് കൂടെ കൂടി ഒന്ന് സെറ്റാക്കി പവറാക്കി. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ എന്താ ഫറോക്ക് പോയി കേട്ടോ പോലെ, അത് ഇതിൻ്റെ മുമ്പിലെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടുണ്ടാവില്ല. അപ്പം ജസ്റ്റ് എന്ത് ചെയ്യണം, കാണിച്ചിട്ടുണ്ട്. ഫറോക്ക് പോയാണ് പോലെ, ആ കാണുന്ന ഫറോക്ക് ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പോലുണ്ട്. നല്ല വിശപ്പുണ്ട്. ഇന്ന് അമ്മോന് ഫുഡ് വേണമെന്ന് പറഞ്ഞാണ്. അപ്പോൾ പാത്രമൊക്കെ എടുത്ത് സെറ്റാക്കി. ഇതിന് മുമ്പിൽ പാത്രമൊക്കെ കൊണ്ടുപോയിട്ട് ചിലപ്പോൾ അമ്മോനെ എന്ത് ചെയ്യുന്നുണ്ട്, ചാമ്പലുണ്ട്. അങ്ങനെ ഇന്ന് പാത്രമൊക്കെ എടുത്ത് എന്ത് ചെയ്യണം, സെറ്റാക്കിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം. അങ്ങനെ നമ്മൾ പോയി. ഇത് ഒരു ഷോർട്ട് വഴി ആണ് കേട്ടോ. അതായത് ഇതിൽ കൂടെ ബൈക്ക് മാത്രമേ പോവുള്ളൂ, കാറ് പോകാനൊക്കെ വേറെ വഴിയുണ്ട്. അപ്പോൾ ഞാൻ ബൈക്ക് എടുത്ത് വരുമ്പോൾ ഈ ഷോർട്ടാണ് യൂസ് ചെയ്യല്. ഈ ഷോർട്ടിൽ എന്ത് ചെയ്യുന്നുണ്ട്, അതായത് ഒരു കനാൽ പോലെയാണ്. അത് കനാലല്ല, പുഴയ്ക്കുള്ളൊരു തോടാണ്. രണ്ട് സൈഡിലും എന്താണ് ഡ്രൈനേജാണ്. നോക്കി പോയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഡ്രൈനേജിലുണ്ടാവും. നോക്കി പോയാൽ എന്ത് ചെയ്യും, നമുക്ക് മര്യാദയ്ക്ക് എന്ത് ചെയ്യാം, മാമരുടെ പോയി ചോറ് കഴിച്ച് തിരിച്ച് പോരാം. അതൊരു ഷോർട്ടാക്കിയിട്ട് തന്നെ അവിടെ പോയപ്പോൾ ഉണ്ട് നായി കയറാതെക്കാൻ വേണ്ടി വല കിട്ടിയിട്ടുണ്ട്. നായി ഞാനല്ല കേട്ടോ, വേറെ നായിയാണ്. അങ്ങനെ രണ്ട് ഹോൺ അടിച്ച് നോക്കി, മാമ വരുന്നുണ്ട് നോക്കാം, ഒരു രക്ഷയില്ല. അങ്ങനെ എന്ത് ചെയ്ത്, ഞാൻ തന്നെ വണ്ടി വന്ന് ഇറങ്ങി അത് തുറന്ന് കയറാൻ പോകണം കേട്ടോ. അങ്ങനെ തുറന്ന് എല്ലാം കഴിഞ്ഞ് കയറിയപ്പോൾ ഉണ്ട് മറ്റവൻ വരുന്നത്. ഇപ്പോൾ വന്നിട്ട് എന്താ, ഇപ്പോൾ വന്നിട്ട് എന്താ കാര്യം, ഒരു കാര്യമില്ല. ഏതായാലും ഞാൻ കയറി സ്റ്റാൻഡ് കെട്ടി. എനിക്ക് എൻ്റെ പ്രശ്നം വിശപ്പാണ്. പാത്രം എടുത്ത് എന്ത് ചെയ്ത് ഉള്ളോട്ട് കയറുകയാണ്. ഓക്കെ, അങ്ങനെ നല്ല വിശപ്പുണ്ട്. വിശന്ന് പണ്ടാറടിങ്ങനെ, കാരണം ഇന്ന് എന്താ അറിയില്ല, നല്ല വിശപ്പുണ്ട്. അങ്ങനെ ഉള്ളിൽ കയറി എന്ത് ചെയ്ത് നേരെ കൈ അപ്പോഴത്തേന് മാമ ഫുഡൊക്കെ എടുത്ത് വെച്ചാണ്. ഓക്കെ, അങ്ങനെ വിശപ്പിൻ്റെ ആഘാതത്തിൽ എന്ത് ചെയ്തു തരുമോ, ഞാൻ എന്ത് ചെയ്ത്, ആഘാതം എന്നൊക്കെ എൻ്റെ ഓരോ വാക്കാണ് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ അറിയില്ല. അങ്ങനെ കസാലൊക്കെ വലിച്ചിട്ട് എന്ത് ചെയ്ത് ഫുഡ് കഴിക്കാനുള്ള ഏർപ്പാടുണ്ട്. പേട്ടൻ മീൻ കറി ഉണ്ട്, ചോറുണ്ട്, ഉപ്പേരിയുണ്ട്, അച്ചാറുണ്ട്, പിന്നെ മീൻ പൊരിച്ചുണ്ട്. അപ്പം സെറ്റാണ്. എനിക്ക് പള്ളയൊക്കെ എന്തെങ്കിലും കായ്ക്കാതെ കുറച്ച് വെള്ളം കുടിച്ച് എന്ത് ചെയ്ത് ചോറിട കേട്ടോ. കുറച്ച് ചോറ് തോനപ്പേരി, അതെൻ്റെ കൺസെപ്റ്റ്. ചില സമയത്ത് വിശന്നാൽ എന്ത് ചെയ്യും, എനിക്കങ്ങനെ കൺട്രോൾ ഉണ്ടാവില്ല, അടി കയറ്റി തിന്നും. അങ്ങനെ എന്ത് ചെയ്ത് ചോറ് ഇട്ട് അതിലെന്ത് ചെയ്ത് ഒരു കഷ്ണം മീനിട്ട്, എന്നിട്ട് കുറച്ച് കറി എന്ത് ചെയ്ത് ഇതിൻ്റെ മേലെ കൂടെ ഒഴിച്ച്, എന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ഇങ്ങനെ അങ്ങനെ മെല്ലെ എന്ത് ചെയ്ത്, അതിൻ്റെ മുന്നേ അച്ചാറുണ്ട്. അച്ചാർ പിന്നെ ആരിടാ, അച്ചാർ എന്ത് ചെയ്യുക, ഒരു സൈഡിൽ ഇങ്ങനെ തട്ടി കൊടുക്കുക. എന്തിനാ ഇടയ്ക്ക് ഇങ്ങനെ തൊട്ട് കൂട്ടാൻ. അങ്ങനെ അച്ചാർ അവിടെ വെച്ച്, എന്നിട്ട് മീനങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചോറ് ആ കറി ഇങ്ങനെ കൂട്ടിയിട്ട് അങ്ങനെ അങ്ങനെ തിന്നുക. അതിന് പരിപാടി. മീനും ഉപ്പേരിയും എല്ലാം കൂട്ടിയാണ് എന്ത് ചെയ്യുക, അങ്ങനെ തിന്നുക. നല്ല വിശപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഒരു ഇതുമില്ലാതെ നേരെ വന്നാണ്ട് തിന്നുക, അല്ലെങ്കിൽ 2 മിനിറ്റ് നിൽക്കലൊക്കെ ഉണ്ട്. അങ്ങനെ എൻ്റെ വെള്ള വിശപ്പ് എന്ത് ചെയ്ത്, ഞാൻ ആ മീനിനോടും ചോറിനോടും ഉപ്പേരിനോടൊക്കെ എന്ത് ചെയ്ത് മാന്തി വലിച്ച് തീർത്ത് എന്ത് ചെയ്ത് സെറ്റാക്കി. ഓക്കെ, അങ്ങനെ അതൊക്കെ തിന്ന് എന്ത് ചെയ്ത് നമ്മളെ വെള്ളം ഫുള്ളായി, സെറ്റായി, അൽഹംദുലില്ലാ, റാത്തായി. ഇനി അടുത്തൊരിടെ എന്താ, ഇതൊക്കെ തിന്നിട്ട് കാര്യമില്ലല്ലോ, നിസ്കരിക്കണ്ടേ, നിസ്കാരം ഇമ്പോർട്ടൻ്റ് അല്ലേ. അങ്ങനെ ഓതൊക്കെ എടുത്ത് എന്ത് ചെയ്ത് നമ്മൾ ഓതൊക്കെ എടുത്ത് ഒന്ന് സെറ്റായി. ഇനി എന്ത് ചെയ്യണം, ലൈറ്റ് ഇടണം, ഫാൻ ഇടണം. ഫാനാണ് ഇമ്പോർട്ടൻറ്റ്, ലൈറ്റ് ഇല്ലെങ്കിലും പ്രശ്നമില്ല. എന്ത് ചെയ്യണം, മുസല്ലെടുക്കുക, വിരിക്കുക, നിസ്കരിക്കുക. അതുകൊണ്ട് നിസ്കരിക്കുന്ന വീഡിയോ ഒന്നുമില്ല. കാരണം എന്താ, നിസ്കരിക്കണം ഞാനാണ്, വീഡിയോ എടുക്കണം ഞാനാണ്, എനിക്ക് വേറെ ആരുമില്ല. അപ്പം എന്ത് ചെയ്യുക, നിസ്കരിച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ബാക്കി വീഡിയോ ആയിട്ട് വരാം. Okay, bye. അങ്ങനെ എന്ത് ചെയ്യുക, നിസ്കരിച്ച് കഴിഞ്ഞ് നമ്മൾ പോവാണ്ട് ഷോപ്പിക്ക്. ഇവിടെ നിൽക്കണമെന്നില്ല, നേരെ ഷോപ്പ് പോവുക. ഷോപ്പിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും. അങ്ങനെ എന്ത് ചെയ്യുക, നമ്മൾ ഷോപ്പ് പോവാണ്. വണ്ടി എടുത്ത് സാധാരണ ചെയ്യും പോലെ എന്ത് ചെയ്ത് വണ്ടി എടുത്ത് ചാവി ഓണാക്കി സെൽഫ് അടിച്ച് ഹെൽമെറ്റ് തലയിട്ട് നമ്മൾ ഷോപ്പ് പോയാണ്ട് കണ്ടോ. അപ്പോൾ ഈ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. നേരെ എന്ത് ചെയ്യാം, ഷോപ്പ് പോവുക, അതന്നെ. അപ്പോൾ ഇനി എന്ത് ചെയ്യും, ഡെയിലി ഓരോ വ്ളോഗായിട്ട് വരും. അതായത് എൻ്റെ ഓരോ ദിവസത്തെ ഫുഡ് കഴിക്കലും പിന്നെ അതും ഇതൊക്കെ ആയിട്ട് ഓരോ പിരാന്തൊക്കെ ആയിട്ട് വരും. അപ്പോൾ എൻ്റെ പിരാന്തിന് എന്ത് ചെയ്യുക, നിങ്ങൾ നിന്ന് തരികയാണെങ്കിൽ നമുക്ക് സെറ്റാക്കാം, പവറാക്കാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, എൻ്റെ ചാനൽ എന്ത് ചെയ്യുക, പിന്നെയും പറയണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഏതായാലും ഞാൻ എന്ത് ചെയ്ത് ഷോപ്പിലെത്തി. ഇനി എന്ത് ചെയ്യുക, ഒന്നും കൂടി പറയുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സെറ്റാക്കി പവറാക്കി കൂടെ കൂടി. ഓക്കെ.